വോട്ടർ പട്ടിക തീവ്രപരിശോധനയുമായി ബന്ധപ്പെട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർ കഠിനമായ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതായി പരാതി. കണ്ണൂരിൽ ഒരു ആത്മഹത്യ ചെയ്തതും മറ്റൊരു ബി എൽ ഒ കുഴഞ്ഞു വീണതും മാനസിക സമ്മർദ്ദത്തിന്റെ തെളിവാണെന്ന് ജീവനക്കാർ.
ദിവസവും കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് വോട്ടർ പട്ടിക തീവ്ര പരിശോധന നടത്തേണ്ടി വരുന്നത്. എസ് ഐ ആറിന്റെ ഫോമുകൾ വീടുകളിൽ എത്തിക്കുന്നത് കഠിനമായ ജോലിഭാരത്താലാണ്. ഒരു മാസത്തിനകം ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് വരെ വീടുകളിൽ ഫോം എത്തിക്കേണ്ടതുണ്ട്. പത്ത് കിലോയോളം ഭാരമുള്ള ഫോമുകളാണ് കൊണ്ട് നടക്കേണ്ടി വരുന്നതെന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി കെ മുകുന്ദൻ ചൂണ്ടിക്കാട്ടി. കഠിനമായ മാനസിക സംഘർഷം മൂലം പലരും ജോലിയിൽ നിന്ന് പിന്മാറാൻ ആലോചിക്കുകയാണ്. വിവരങ്ങൾ കമ്പ്യൂട്ടറിൽ ഉൾപ്പെടുത്തേണ്ട ജോലിയും തങ്ങൾക്കാണ്. വില്ലേജ് ഓഫീസർമാർ മുതൽ നിരന്തരം വിളിച്ച് സമ്മർദ്ദം ചെലുത്തുന്നതായി മുകുന്ദൻ പറഞ്ഞു.
വലിയ സമ്മർദ്ദം ഇവിടെ അനുഭവിക്കുന്നുണ്ട്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം രണ്ടായിരത്തി രണ്ടിലാണ് ഇതിനു മുമ്പ് നടന്നത്. ഓരോ വർഷവും സംക്ഷിപ്ത പുതുക്കൽ നമ്മൾക്ക് നടത്താറുണ്ട്. സംക്ഷിപ്തമായ പുതുക്കലുകൾ ഓരോ വർഷവും നടത്താറുണ്ട്. പക്ഷേ തീവ്ര പുതുക്കൽ എന്ന് പറയുമ്പോൾ എല്ലാ വീടുകളിലും കയറി നോമിനി ഈ ഫോം കൊടുത്ത്, എന്യൂമറേഷൻ ഫോം കൊടുത്ത് പൂരിപ്പിച്ച് വാങ്ങി നടത്തേണ്ട ഒരു വലിയ വിപുലമായ പ്രക്രിയയാണ്. ആ പ്രക്രിയയ്ക്ക് ഏറ്റെടുത്ത സമയമാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഡേഞ്ചറായിട്ടുള്ള കാര്യം. ഈ സമയത്തെക്കുറിച്ച് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സർവീസ് സംഘടനകളും ഉൾപ്പെടെ ഇത് ശരിയായ സമയത്തല്ല എന്ന് വളരെ വിശദമായി എലക്ഷൻ കേന്ദ്ര എലക്ഷൻ കമ്മീഷനോട് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഒന്നാമത് ഇവിടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ എലക്ഷൻ നടക്കുകയാണ്. എൽ എസ് ജി എലക്ഷൻ നടക്കുന്ന സാഹചര്യത്തിൽ ഈ എലക്ഷൻ എലക്ഷൻ നടത്തുന്നതിൻ്റെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കളക്ടറാണ്. ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെയും ഉദ്യോഗസ്ഥ കളക്ടറാണ്. ഈ റവന്യൂ വകുപ്പിൻ്റെ ഈ സംവിധാനം ഉൾപ്പെടെ എൽ എസ് ജി ഡിയുടെ സംവിധാനം ഉൾപ്പെടെ മുഴുവൻ സമയ സമയത്തും ഈ എൽ എസ് ജി എലക്ഷൻ്റെ വിജയത്തിനായിട്ടുള്ള പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്ന സമയത്താണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെ പരിപാടികൾ തുടങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് ഈ സമയം കഴിഞ്ഞ് ഇത് ചെയ്യുന്നതാണ് ഉചിതമെന്ന് നമ്മളെല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് ഗവൺമെൻറ് മറ്റേ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളത്. ഈ നവംബർ നാല് മുതൽ ഡിസംബർ നാലിനുള്ളിൽ തീർക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ സമയം നമുക്കറിയാം, നവംബർ നാല് മുതൽ നമ്മൾ മുഴുവൻ ഈ എൽ എസ് ജി ഇലക്ഷൻ്റെ പിന്നിലാണ്. ഈ സമ്മർദ്ദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ നവംബർ നാലിനും ഡിസംബർ നാലിനും ഇടയിൽ ഇത് തീർക്കണം എന്നുള്ളതാണ്. ഈ സമയം ഉണ്ടാക്കുന്ന സം സമ്മർദ്ദം താങ്ങാനാവുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അതിനകത്ത് പറയുന്നത് പോലെ ഈ അത്ര എളുപ്പമുള്ള കാര്യമല്ല. രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസാണ് ഈ എന്യൂമറേഷൻ ഫോമിൽ നമ്മൾ പൂരിപ്പിച്ച് വാങ്ങേണ്ടത്. ഇതിന് രണ്ടായിരത്തി രണ്ടിലെ വിഷയം. അപ്പം ഞാൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളാണെങ്കിൽ എനിക്ക് ആ സമയത്തെ എപ്പിക് നമ്പർ അതിൽ കൊടുക്കണം. പിന്നെ എൻ്റെ ഭാര്യ കല്യാണം കഴിച്ച് വന്നത് രണ്ടായിരത്തി രണ്ടിന് ശേഷം രണ്ടായിരത്തി മൂന്നിലോ രണ്ടായിരത്തി നാലിലോ ആണെങ്കിൽ അവരുടെ രണ്ടായിരത്തി രണ്ടിലെ എപ്പിക് നമ്പർ അവരുടെ അടുത്ത ബന്ധുവിൻ്റെ കാര്യം സൂചിപ്പിക്കണമെങ്കിൽ അവരുടെ വീട്ടിലെ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും എപ്പിക് നമ്പർ കണ്ടെത്തി വേണം ഇത് പൂരിപ്പിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. വലിയ തോതിലുള്ള ഒരു പ്രക്ഷോഭം സർവീസ് സംഘടനകളുടെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത് ആവേശകരമായി ബി എൽ ഒമാർ ആ ദിവസത്തെ ജോലിയിൽ ജോലി ബഹിഷ്കരിച്ചുകൊണ്ട് ആവേശകരമായി പങ്കെടുത്തു. അവർ പങ്കുവെച്ച വിഷമങ്ങൾ വളരെ വലുതാണ് എന്നുള്ളതാണ്, വളരെ ഗൗരവമുള്ളതാണ്. എന്നിട്ടും ഇലക്ഷൻ കമ്മീഷൻ അതിനെ ഗൗരവത്തിലെടുക്കുന്നില്ല എങ്കിൽ ഒരു പക്ഷേ അനിശ്ചിതകാലമായി വിട്ടുനിൽക്കുന്നതടക്കമുള്ള പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടി വരുമെന്നാണ് സർവീസ് സംഘടനയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ അന്ന് വരാത്തവരെ, അതായത് ബഹിഷ്കരിച്ചതിനെതിരെ നടപടിയെടുക്കുമെന്ന രീതിയിൽ ഇലക്ഷൻ കമ്മീഷനിൽ പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായും സർവീസ് സംഘടനകൾ കേരളത്തിലെ ബി എൽ ഒമാരുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. ആ രീതിയിലേ പോവുള്ളൂ, ആ രീതിയിൽ മുന്നോട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടത്തുമെന്നാണ് പറയാനുള്ളത്.
തദ്ദേശ സ്ഥാപന ജോലികൾക്കിടയിലാണ് എസ് ഐ ആർ ജോലിയും അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. മറ്റു സമയത്തായിരുന്നുവെങ്കിൽ ഇത്ര പ്രയാസം വരില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെയും എസ് ഐ ആറിന്റെയും ജോലികൾ ഒരേ ഉദ്യോഗസ്ഥരാണ് നിർവഹിക്കേണ്ടി വരുന്നത്. നവംബർ നാലിനും ഡിസംബർ നാലിനുള്ളിൽ ജോലി ചെയ്തു തീർക്കേണ്ടതുണ്ട്. ഇതാണ് സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നത്. U T V news, Palakkad.